Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വീട്ടിൽ സൂക്ഷിച്ച ആറ് ലിറ്റർ ചാരായവും പതിനെട്ട് ലിറ്റർ വാഷുമായി സ്ത്രീ പിടിയിലായി. ചുങ്കത്തറ കുറുമ്പലങ്ങോട് സാമ്പ്രിക്കൽ തങ്കു എന്ന പുഷ്പവല്ലിയാണ് Nilambur excise circle inspector A R Ratheesh arrest ചെയ്തത്.
മുൻ അബ്കാരി കേസിലെ പ്രതിയാണ് പുഷ്പവല്ലി. ആദിവാസി വിഭാഗങ്ങൾക്ക് വാറ്റുചാരായം വിൽപ്പന നടത്തുന്നതായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുലർച്ചെ പരിശോധന നടത്തിയത്. കേസ് രേഖകളും തൊണ്ടിമുതലുകളും സഹിതം പ്രതിയെ തുടർ നടപടികൾക്കായി നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. തുടർന്ന് നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പ്രതി ഒറ്റയ്ക്കാണ് വീട്ടിൽ കഴിഞ്ഞുവരുന്നത്. കേസിൽ മറ്റു പ്രതികളുണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലമ്പൂർ റേഞ്ച് ഇൻസ്പെക്ടർ സി സന്തോഷ് കുമാർ അറിയിച്ചു. പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ ആർ പി സുരേഷ് ബാബു, മുസ്തഫ ചോലയിൽ, G Abhilash, C O P S Dinesh, W C O M Sonia എന്നിവരുമുണ്ടായിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.